കോഴിക്കോട് ഫറോക്കിൽ ടൂ വീലർ വർക്ക്ഷോപ്പിന് അജ്ഞാതൻ തീവച്ചു. ഫറോക്ക് സ്വദേശി സജിയുടെ ടൂ വീലർ വർക്ക്ഷോപ്പിലാണ് തീവയ്ക്കൽ ഉണ്ടായത്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്.
ഇന്നലെ രാത്രി 12:30-ഓടെയാണ് സംഭവം. കയ്യിൽ കുപ്പിയുമായി എത്തിയ അജ്ഞാതൻ വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് ഒരു ദ്രാവകമൊഴിക്കുന്നു. ഉടൻ പ്രദേശത്തൊന്നാകെ തീ പടരുന്നു. ഇതാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തീപിടുത്തത്തിൽ കടയിലുണ്ടായിരുന്ന വാഹനങ്ങൾ മുഴുവനായും കത്തിനശിച്ചു. ഏകദേശം 7 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് വർക്ക്ഷോപ്പ് ഉടമ സജി പറയുന്നത്.
രാത്രി വണ്ടിക്കാരെ വിളിച്ച് പറഞ്ഞു ഷോപ്പ് ഇങ്ങനെ കത്തുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ രാത്രി ഞാൻ വീട്ടിൽ നിന്ന് വന്ന് നോക്കിയപ്പോൾ ഫുള്ള് കത്തി കഴിഞ്ഞിട്ടുണ്ട്. രാത്രി 12:50 1 മണി സമയത്താണ് എന്നെ വണ്ടിക്കാരൻ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ വണ്ടി ഏകദേശം ഒരു 3 വണ്ടി പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. CCTVയിൽ ഒരാൾ നടന്നു വരുന്നതും പെട്രോൾ വണ്ടിക്ക് ഒഴിക്കുന്നതും അത് തീയിടുന്നതും CCTVയിൽ റെക്കോർഡുണ്ട്, കാണിക്കുന്നുണ്ട്.
സംഭവത്തിൽ കടയുടമയുടെ പരാതിയിൽ ഫറോക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, കോഴിക്കോട്.